1970 നവംബർ 29-ാം തീയതി രാത്രി, അർദ്ധരാത്രി, ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു ദിവസമാണെന്ന്. ഗുരുവായൂർ ഏകാദശി വിളക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അന്ന് രാത്രിത്തെ ഏകാദശി വിളക്ക് കഴിഞ്ഞ് ആ വിളക്കുമാടത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് വിളക്കുമാടത്തിൻ്റെ മൂലയിൽ നിന്ന് രാത്രി അഗ്നിബാധ ഉണ്ടായി. ക്ഷേത്രത്തിൻ്റെ തെക്കും പടിഞ്ഞാറും വടക്കും ഭാഗങ്ങൾ മുഴുവൻ കത്തി ചാമ്പലായി. അത് കഴിഞ്ഞ് ഭക്തജനങ്ങൾ മതവ്യവസ്ഥ ഇല്ലാതെ, അതായത് എല്ലാ ജാതി മത ഇതും അതിർത്തി കടന്ന് എല്ലാവരും കൂടി സഹകരിച്ച് ഒരേ മനസ്സോടുകൂടി ആ അഗ്നിബാധ, ആ അഗ്നിയെ ശമിപ്പിക്കാൻ സാധിച്ചു. രാവിലെ 8:30 മണിയാകുമ്പോഴേക്കും അഗ്നിബാധയെല്ലാം നിന്നു. അത് കഴിഞ്ഞ് ഫയർ എഞ്ചിൻ്റെ സഹായം ഉണ്ടായിരുന്നു, എല്ലാവരും വന്നു. അങ്ങനെയാണ് ഒത്തൊരുമിച്ച് ക്ഷേത്രത്തിലെ നാഴികമണി അടിച്ചുകൊണ്ടേയിരുന്നു. അത് കേട്ട് ഭക്തജനങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ അവരെല്ലാവരും കൂടി സഹകരിച്ച് അന്ന് അഗ്നി ശമിപ്പിക്കാൻ സാധിച്ചു. അതിനുശേഷം അമ്പലമൊക്കെ വൃത്തിയാക്കി, കഴുകി വൃത്തിയാക്കി, പിന്നെ പൂജാദികൾ ആരംഭിച്ചു. അതിനുശേഷം ദേവപ്രശ്നം വെച്ച് നോക്കി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അപ്പോൾ ഈശ്വരൻ്റെ, ഗുരുവായൂരപ്പൻ്റെ ഇച്ഛ തന്നെയായിരുന്നു എന്നാണ് കണ്ടത്. കാരണം അദ്ദേഹത്തിന് പുതിയ കോവിൽ വരാൻ വേണ്ടി, അമ്പലം വരാൻ വേണ്ടിയുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ ഭക്തജനങ്ങളുടെ സഹായം, സംഭാവനകൾ ഒഴുകി തുടങ്ങി. ഏതാണ്ട് 26 ലക്ഷം ഉറുപ്പ്യ അന്ന് ഭഗവാൻ അന്ന് കിട്ടി. അതുകൊണ്ടാണ് അന്ന് ക്ഷേത്ര പുനരുദ്ധാരണം നടത്തിയത്. 1971 മെയ് 1-ാം തീയതി പുലർച്ചെ 4:55 കാഞ്ചി കാമകോടി ശങ്കരാചാര്യ സ്വാമി ജയേന്ദ്ര സരസ്വതി സ്വാമികൾ അന്ന് ശിലാസ്ഥാപനം നടത്തി. അതിനുശേഷം വളരെ ദ്രുതഗതിയിൽ ക്ഷേത്രം പണി ആരംഭിച്ചു. കരിങ്കല്ലിലായിരുന്നു എല്ലാം പണികളും. പിന്നെ വിളക്കുമാടം ഒക്കെ മരത്തിലും അതിനെ പിച്ചള കൊണ്ട് പൊതിഞ്ഞ് മേൽപ്പര ചെമ്പ് പലക അടിച്ച് അങ്ങനെ ഇന്ന് നാം കാണുന്നത് പോലെ. അപ്പോൾ അത്യാവശ്യം ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തി. പണ്ട് ഗണപതി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് പ്രദക്ഷിണം വയ്ക്കാറായി. നാലമ്പലവും ചുറ്റമ്പലവും രണ്ടായിട്ടായിരുന്നു, അത് ഒരുമിച്ചാക്കി. അപ്പോൾ അവിടെയും കൂടി ഭക്തജനങ്ങൾക്ക് പ്രദക്ഷിണം വയ്ക്കാനുള്ള സൗകര്യങ്ങളാക്കി. അതുപോലെ ചിത്രത്തൂണുകൾ, ക്ഷേത്രത്തിനകത്ത് ധാരാളം ചിത്രത്തൂണുകൾ അത് കൊത്തി വെച്ചു. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തി. അങ്ങനെ വന്ന ആ എല്ലാം അതും തച്ചുശാസ്ത്രത്തിനെ നിന്നുകൊണ്ട് അതിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തത്. അങ്ങനെ വളരെ ഇന്ന് നാം കാണുന്നത് പോലെ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി. 1973 ഏപ്രിൽ 14-ാം തീയതി വിഷു ദിവസം സന്ധ്യയ്ക്ക് ആ വിളക്കുമാടം തെളിയിച്ചു. അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് വളരെ നല്ല അഭിവൃദ്ധിയാണ് ഉണ്ടായത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ ഒഴുകിയെത്തി തുടങ്ങി. ആ കത്തിക്കേറുക എന്ന് പറയാറുണ്ട്. അതുപോലെ ക്ഷേത്രത്തിലെ അഭിവൃദ്ധി, ഐശ്വര്യവും അഭിവൃദ്ധിയും വളരെ പെട്ടെന്ന് പതിന്മടങ്ങ് വർദ്ധിച്ചു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി അങ്ങനെയാണ് വർദ്ധിച്ചത്.